Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ മുമ്പൊരു വീഡിയോയിൽ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിനെ കാണാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അന്ന് ഒരു 10-15 പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പാരൻറ്റ് സ്റ്റോക്കിനെ കാണിക്കണം എന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. ഇന്ന് ഇടുന്ന ഒരു പ്രാവുകളും സെയിലിനുള്ളതല്ല. ഇതെല്ലാം നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കായിട്ട് നമ്മൾ ലോഫ്റ്റിൽ കീപ്പ് ചെയ്തിട്ടുള്ള ബേർഡ്സാണ്. അതൊന്നും കൊടുക്കാനായിട്ടുള്ളതല്ല, not for സെയിലാണ്. ദയവ് ചെയ്ത് ആരും സെയിലിന് ചോദിച്ച് വരരുത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് മുമ്പ് ഇവിടുത്തെ കേജിങ് സെറ്റപ്പും അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഫുഡ് കൊടുക്കുന്നത്, വെള്ളം എങ്ങനെയൊക്കെയാണ്, കൂട് ഏത് രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, നമ്മളെങ്ങനെയാണ് ബ്രീഡ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അത്യാവശ്യം നമുക്ക് എപ്പോഴും കിട്ടുന്നതിനേക്കാളും നല്ലൊരു സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ഇന്ന് പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ആണ്. നമ്മൾ ഇതിപ്പോൾ ഇന്ന് ഒരു ഇവിടെ ഉള്ളതിൽ ഒരു മൂന്നിലൊന്ന് പാരൻറ്റ് സ്റ്റോക്ക് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതൊരു മൂന്നോ നാലോ പാർട്ടായിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോ വരുന്നത്. ഇതിപ്പോൾ ഇന്ന് നമ്മളിതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഒരു 10-25ഓളം പെയറുകളാണ് ഇന്ന് കാണിക്കുന്നത്. അതിൽ ഒട്ടുമിക്ക പെയറുകളുടെയും കുഞ്ഞുങ്ങളൊക്കെ റെഡിയായി വരുന്നുണ്ട്. കുറേ പെയറുകൾ എഗ് ചെയ്തിരിപ്പുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ തനിയെ ഫുഡ് എടുത്ത് തുടങ്ങാറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പെയറുകളുടെയൊക്കെ ഏതിൻ്റെയെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. നമ്മുടെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. ആ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് നേരെ പാരൻറ്റ് സ്റ്റോക്കിനെ കാണാം.
ഇതാണ് നമ്മുടെ ആദ്യത്തെ പെയർ. ഇതിൽ വരുന്നിട്ട് ഈ ഒരു വൈറ്റ് ഫീമെയിൽ ബേഡാണ്, അഡൾട്ട് ബേഡ് ആണ്. ഈ ഫീമെയിൽ ബേഡ് നമ്മൾ ഇവിടെ തന്നെ കുഞ്ഞെടുത്ത പ്രാവാണ്, നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള കുഞ്ഞാണ്. അതുപോലെ തന്നെ ഈ ഒരു ഷാഹിലി മെയിലാണ്. ഷാഹിലി നമ്മൾ പുറത്തുനിന്ന് എടുത്തതാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല റിസൾട്ടഡ് ആണ്. അടുത്ത് ഈ ഒരു പെയർ വന്നിട്ട് ഇതിൽ ഈ ഒരു കുറുവുന്ന ബേഡ് മെയിലാണ്.
പ്രാവ് കയറയിലാണ്. അതുപോലെ തന്നെ മറ്റേത് ഫീമെയിലാണ്. കീരിക്കയറയിൽ ഒരു അടിപൊളി ഫീമെയിലാണ്. ഈ ഫീമെയിൽ നമ്മളിവിടെ പറത്തിക്കൊണ്ടിരുന്ന പ്രാവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ടൈമായ പ്രാവാണ്. മെയിൽ പുറത്തുനിന്ന് നമ്മളെടുത്ത് ഇതിനെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. രണ്ടും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. ഈ ഒരു പെയറിൽ ജാക്ക് ഫീമെയിലാണ്. അതുപോലെ തന്നെ ആ ഒരു കയറ മെയിലാണ്. ഇതിൻ്റെ ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മൾ പുറത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. എടുത്തവർ പിന്നെയും പിന്നെയും വിളിച്ച് കേട്ട് ഇതിൻ്റെ കുഞ്ഞന്മാരെ കൊണ്ടുപോയിട്ടുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ജാക്ക് ഫീമെയിലും കയറ മെയിലുമാണ്. ഈ ഒരു പെയറിൽ ഈ സബ്ജ വന്നിട്ട് തൊട്ട് മുന്നേ കാണിച്ച ആ ജാക്ക് ഫീമെയിലിൻ്റെ കയറ മെയിലിൻ്റെയും കുഞ്ഞാണ് ഈ ഒരു സബ്ജ. ഈ പെയറിൽ ഈ ഒരു സബ്ജയാണ് മെയിൽ. ഓക്കെ, ഇതാണ് മെയിൽ ബേർഡ്. അതുപോലെ തന്നെ ഇത് ഫീമെയിലാണ്. ഒരു കയറയിൽ ഒരു ഫീമെയിൽ ബേർഡാണ്. ഇതിൻ്റെ പാരൻസ് നമ്മളെ ഇവിടെ തന്നെ ഉള്ള പ്രാവുകളാണ്. ഇതിപ്പോൾ അഡൾട്ടാണ്, ഏകദേശം ഒരു 2 വയസ്സിന് മുകളിലായി. ഇത് വന്നിട്ട് ആ ഒരു ഷായിലി മെയിലും റക്കുള്ള ഫീമെയിലുമാണ്. മെയിൽ അത്യാവശ്യം നല്ല ഏജുള്ള പ്രാവാണ്. ഫീമെയിൽ നമ്മുടെ ഒരു സുഹൃത്ത് കുഞ്ഞെടുക്കാനായിട്ട് തന്നിട്ടുള്ളതാണ്. അത് ഇനിയിപ്പോൾ ഉടനെ നമ്മൾ തിരിച്ചു കൊടുക്കും. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല സെറ്റ് കുഞ്ഞുങ്ങളാണ്. ഒരു രക്ഷയില്ലാത്ത പറവയും പ്രാവ് നല്ല ഓടി പറക്കുന്ന ടൈപ്പ് നല്ല കുഞ്ഞന്മാരെയാണ് തരുന്നത്. ഈ ഒരു പെയർ വന്നിട്ട് സുർമയിലെ മെയിലും ഈ കയറയിൽ ഫീമെയിലുമാണ്. ഈ ഫീമെയിൽ വന്നിട്ട് ഇവിടെ പറത്തിയ പ്രാവാണ്. നമ്മളിവിടെ കൂട് വയ്ക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം പറന്ന് വന്ന ബേഡാണ് ഈ ഒരു ഫീമെയിൽ. അത്യാവശ്യം പ്രായമുള്ള ഫീമെയിലാണ്. ഇപ്പോഴും നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കിട്ടുന്നത്. ഇതിൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ അവൈലബിളാണ്. ഇത് വന്നിട്ട് സബ് ജയിലുള്ളത്, സബ് ജയിൽ വെള്ളപ്പുള്ളി ഫീമെയിലാണ്. നമ്മൾ കുറച്ച് മുന്നേ കാണിച്ച റക്കുള്ള ഫീമെയിലും ഒരു ഷായിലി ആണിൻ്റെ കുഞ്ഞാണ് ഈ ഒരു സബ്ജ. അതുപോലെ തന്നെ ഈ പുള്ളിയിൽ കലങ്ക കണ്ണ് വന്നിട്ടുള്ളത് മെയിലാണ്. അത് നമുക്ക് ഒരു സുഹൃത്ത് തന്നതാണ്. നല്ല റിസൾട്ടുള്ള പ്രാവാണ്, കുഞ്ഞിലേ തന്നതാണ്. നമ്മളിവിടെ പറത്തിയ പ്രാവാണ്. രണ്ടും നമ്മളിവിടെ പറത്തിയ പ്രാവാണ്. ഇതിൽ ഈ ഒരു കൊണ്ടയുള്ള സബ്ജ നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2-3 വയസ്സാവും. ഒരു മെയിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തിരിക്കുന്ന കയറ ഫീമെയിലാണ്. ഇതിപ്പോൾ നമ്മൾ പെയർ ചെയ്യിച്ചിട്ടുണ്ട്. ഇതിന് നല്ല അടിപൊളി കുഞ്ഞുങ്ങൾ കിട്ടുന്നുണ്ട്. 2 സെറ്റ് കുഞ്ഞെടുത്തതിൽ റിസൾട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇത് വന്നിട്ട് ഷൈലിയിലാണ് ഒരു പെയർ. ഇത് നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്ന ജാക്സിന ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ടീമുണ്ട്. അപ്പോൾ അവരുടെ പ്രാവാണ് നമുക്ക് കുഞ്ഞെടുക്കാനായിട്ട് തന്നിട്ടുള്ള ഒരു പെയറാണ്. രണ്ടും ശൈലിയിൽ അവരുടെ പ്രാവാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള പ്രാവുകൾ തന്നെയാണ്.
ഇത് വന്നിട്ട് ഒരു വൈറ്റ് മെയിലും അതുപോലെ തന്നെ കയറ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടുള്ള പ്രാവുകളാണ്. കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പറന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല മെമ്മറി പവറും കാര്യങ്ങളൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണ് നമുക്കിതിന് കിട്ടിയിട്ടുള്ളത്. ഇത് വന്നിട്ട് വെള്ളയിൽ കൊണ്ടയിൽ മെയിലാണ്. നല്ല റിസൾട്ടഡായിട്ടുള്ളൊരു മെയിലാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ ഇത് കാശ്മീരി ചാമ്പയിൽ ഒരു ഫീമെയിലാണ്. ഇതും നമ്മൾ പുറത്തുനിന്ന് എടുത്തതാണ്. രണ്ടും രണ്ട് സ്ഥലത്തുനിന്ന് എടുത്ത് നമ്മൾ പെയർ ചെയ്യിച്ചതാണ്. കുഞ്ഞുങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കുഞ്ഞുങ്ങൾ തരുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു മെയിൻ സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല രീതിയിൽ പറക്കുന്നുണ്ട്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. നല്ല മെമ്മറി പവറും കാര്യങ്ങളും നല്ല ടെമ്പറായിട്ടുള്ള നല്ല അടിപൊളി കുഞ്ഞന്മാരാണ്. സീറോ കല്ലിൽ തന്നെ എണീറ്റ് പറക്കുന്ന ആ ഒരു രീതിയിൽ ഉള്ള കുഞ്ഞുങ്ങളാണ്. കുറച്ച് തെറുപ്പ് കൂടുതലാണ് കുഞ്ഞുങ്ങൾക്ക്. നല്ല കുഞ്ഞന്മാരെ തന്നെയാണ് തരുന്നത്. ഇത് വന്നിട്ട് കയറയിൽ മെയിലും വെള്ളയിൽ ഫീമെയിലുമാണ്. ആ വെള്ളയിൽ ഫീമെയിൽ പുറത്തുനിന്ന് ഞാനൊരു കുഞ്ഞ് മേടിച്ചുകൊണ്ട് വന്ന് പറത്തിയെടുത്ത പ്രാവാണ്. അതുപോലെ തന്നെ കയറ മെയിൽ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ കുഞ്ഞാണ്. അതിനെ നമ്മളിവിടെ പറത്തി അങ്ങനെ സെറ്റ് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. ഒരു രക്ഷയില്ലാത്ത കുഞ്ഞുങ്ങളെ കിട്ടും. ഇത് വന്നിട്ട് ആ ഒരു വാലിക്കറുപ്പ് മെയിലും മറ്റേ കയറ വെള്ളക്കയറയിൽ ഫീമെയിലുമാണ്. ഇതിൽ വാലിക്കറുപ്പ് മെയിൽ കുഞ്ഞിലേ കൊണ്ടുവന്ന് നമ്മളിവിടെ പറത്തിയ പ്രാവാണ്. അതുപോലെ തന്നെ വെള്ളക്കയറയിൽ ഈ ഒരു ഫീമെയിൽ വെട്ടുകണ്ണിലാണ്. അത് നമ്മളിവിടെ ബ്രീഡ് ചെയ്ത കുഞ്ഞാണ്. ബ്രീഡ് ചെയ്ത് ഇവിടെ പറത്തി സെറ്റ് ചെയ്ത ഒരു ബേഡാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല പറവയാണ്. ഇത് വന്നിട്ട് ജാക്കിപ്പുള്ളി ഫീമെയിലാണ്. സുർമക്കയറ മെയിലാണ്. സുർമക്കയറ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന ബേഡാണ്. ഈ ഒരു ജാക്കിപ്പുള്ളി ഫീമെയിൽ നമ്മളിവിടെ തന്നെ ബ്രീഡ് ചെയ്തെടുത്ത പ്രാവാണ്. ബ്രീഡ് ചെയ്ത് ഇവിടെ പറത്തി സർവീസാക്കി ടൈം ഓട്ടിച്ചെടുത്ത പ്രാവാണ്. നല്ല രീതിയിൽ പറന്ന ബേഡ്സാണ് രണ്ടും. ഇതിൽ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ചാമ്പ ശൈലി മെയിലാണ്. അതുപോലെ തന്നെ വെള്ളക്കയറ ഫീമെയിലാണ്. വെള്ളക്കയറ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഫീമെയിലാണ്. അതുപോലെ തന്നെ ഈ ചാമ്പ ശൈലി മെയിൽ നമ്മളിവിടെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവാണ്. നമുക്കിവിടെ നല്ല രീതിയിൽ പറന്ന് തന്നൊരു ബേഡാണ്. നല്ല അറിവൊക്കെ ഉള്ളൊരു ബേഡാണ്. ഇത് വന്നിട്ട് ഈ ഒരു സുറുമയിൽ മെയിലും അതുപോലെ തന്നെ കയറയിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്.
ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു 3-4 സെറ്റ് കുഞ്ഞെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ജാക്കിപ്പുള്ളി ഫീമെയിലും കയറ മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന ബേഡ്സാണ് രണ്ടും. ഇവിടെ കൊണ്ടുവന്ന് പെയർ ചെയ്യിച്ചതാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാരെ തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇതിൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ അവൈലബിളാണ്. അതുപോലെ തന്നെ ഇത് ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഫീമെയിലും അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന മെയിലുമാണ്. സൈസ് കൂടിയത് മെയിലുമാണ്. ഇത് രണ്ടും നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവുകളാണ്. നമ്മളിവിടെ പറത്തിയ പ്രാവുകളാണ്. പറത്തി വെട്ടി അങ്ങനെ സെറ്റ് ചെയ്തെടുത്ത പ്രാവുകളാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ബ്രീഡ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത് വന്നിട്ട് ഈ തലവെള്ള മെയിലും ഈ റക്ക് വെള്ള ഫീമെയിലുമാണ്. ഇത് നമ്മൾ ഇവിടെ തന്നെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവാണ്. നമുക്കിതിൻ്റെ കുഞ്ഞന്മാരൊക്കെ ഒരുപാട് പുറത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല റിസൾട്ടും കിട്ടിയ ബേഡ്സാണ്. ഇതിൽ ആ തലവെള്ള റക്ക് വെള്ള വന്നിട്ട് ഫീമെയിലും ഈ ഒരു കയറ വന്നിട്ട് മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. നല്ല സ്റ്റൈലും കുഞ്ഞുങ്ങളൊക്കെ തരുന്ന ഒരു പെയറാണ്. നല്ല രീതിയിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറക്കുന്നുണ്ട്. കൊണ്ടുപോയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഇതിപ്പോൾ എഗ് ചെയ്ത് ഇരിക്കുകയാണ് പ്രാവ്. ഇത് നമ്മുടെ പഴയ ഒരു സെറ്റാണ്. ഇതിപ്പോൾ ഫീമെയിൽ ഏകദേശം നല്ല ഏജായി.
ആയിരിക്കും.
അതിപ്പോൾ മുട്ടയ്ക്കൊന്നും വലിയ റിസൾട്ടില്ല, അങ്ങനത്തെ ഒരു സ്കീമിൽ നിൽക്കുകയാണ്. ഫീമെയിൽ ആ ഒരു വെള്ളയാണ്, വെള്ളയിൽ ഫീമെയിലും അതുപോലെ തന്നെ ചാമ്പയിൽ മെയിലുമാണ്. ഈ മെയിലിനേക്കാളും അത്യാവശ്യം ഏജായ ഒരു ഫീമെയിലാണത്. ഇത് വന്നിട്ട് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ രണ്ട് പ്രാവുകളാണ്. ഇവിടെ തന്നെ കുഞ്ഞിറങ്ങി നമ്മൾ പറത്തി റെഡിയാക്കി കൊണ്ടുവന്ന രണ്ട് പ്രാവുകളാണ്. അതിൽ ഈ ഫസ്റ്റിൽ നിൽക്കുന്നത് മെയിൽ ബേർഡാണ്, ഫ്രണ്ടിൽ നിൽക്കുന്നത് ഫീമെയിൽ ബേർഡാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെയാണ് നമുക്ക് തരുന്നത്. ഇത് വന്നിട്ട് ആ വൈറ്റ് ഫീമെയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത് മെയിലുമാണ്. പക്ഷേ മെയിലിൻ്റെ ഒരു കണ്ണ് ബ്ലൈൻഡാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കിട്ടുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇതിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാരെ തന്നെയാണ് തന്നിട്ടുള്ളത്. ഇതിൽ ക്യാപ്പുള്ള കൊണ്ടയിൽ കയറ വന്നിട്ട് മെയിലാണ്. ഈ ബാക്കിൽ നിൽക്കുന്ന ഈ ഒരു ബേർഡ് ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പറന്ന് കിട്ടുന്നുണ്ട്. നല്ല റിസൾട്ടുള്ള ഒരു പെയറാണ്. ഇത് രണ്ടും നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവുകളാണ്. നമ്മളിവിടെ പറത്തിയ പ്രാവുകളാണ്.
ഇതിൽ വന്നിട്ട് ആ ചിറകിൽ ഡോട്ട് കൂടുതലുള്ളത് മെയിലും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന ധാരയിൽ ഫീമെയിലുമാണ്. ഇതൊക്കെ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറുകളാണ്. നമ്മൾ പുറത്തുനിന്ന് എടുത്ത രണ്ട് പ്രാവുകളാണ്. കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പറക്കുന്നുണ്ട്. നല്ല രീതിയിൽ തിരിച്ച് കറക്റ്റ് ചവിട്ടുന്ന കാര്യങ്ങളൊക്കെ പക്കയാണ്. അതുപോലെ തന്നെ ഇത് ഈ ഒരു റക്കമുള്ള ഫീമെയിൽ നമ്മുടെ പഴയ ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ പഴയ മെയിൽ നമ്മളടുത്ത് ഡെഡായിപ്പോയി. ഇപ്പോൾ ഈ ഒരു മെയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ മെയിൽ നല്ല അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന പ്രാവാണ്. ഇപ്പോൾ ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ എടുത്ത് ഏകദേശം നല്ല രീതിയിൽ പറത്തി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇത് വന്നിട്ട് സബ് ജയിൽ ക്യാപ്പുള്ളത് മെയിലും ഈ വാലിക്കറുപ്പ് കലങ്ക കണ്ണിൽ വാലിക്കറുപ്പ് ഫീമെയിലുമാണ്. നമ്മൾ ഇപ്പോൾ ഇവരെ ഫസ്റ്റ് ടൈമാണ് പെയർ ചെയ്യിച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് ബേഡ്സാണിത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്ക്. ഇന്ന് വളരെ കുറച്ചാണ് കാണിച്ചിട്ടുള്ളത്. ഒരു 10-25ഓളം പെയറാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കി ഒരുപാടുണ്ട്. അത് നമ്മൾ അടുത്ത ഒരു 2-3 പാർട്ടിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ബേഡ്സിനെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇന്ന് കാണിച്ചിട്ടുള്ള ഏതെങ്കിലും പെയറുകളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ആ പെയറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതിയാവും. അതിൻ്റെ കുഞ്ഞ് ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറയുന്നതായിരിക്കും. അതിൽ മിക്ക പ്രാവുകൾക്കും മുട്ട ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിരിക്കുന്ന പ്രാവുകളുണ്ട്. ഏകദേശം റെഡിയാവാറായ കുഞ്ഞുങ്ങളിരിപ്പുള്ള പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് കാണാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.